അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? രണ്ട് വള ഊരിക്കളഞ്ഞു. എനിക്ക് വള വേണ്ടെന്നുണ്ട്, ഇപ്പൊ പറയും ഇട്ട് കൊടുക്കാൻ. ഇപ്പൊ എന്നെ ഇടുന്നേ വേണ്ടെന്ന് പറഞ്ഞ എന്നെ കൂടെ ഊരിച്ചതല്ലേ? ആണോ? ഞാൻ വേറെ ഇട്ട് തരാം, അതിപ്പോ ചളുങ്ങി പോയി കാണും.
ആ, വേണ്ടത് മതി.
വേറെ വള തരാം അമ്മ. ഒരു അത് തന്നെ വേണം നിർബന്ധം?
അല്ല അമ്മ.
പിന്നെന്തിനാ ഊരിയേ? എന്റെ പൊന്നോ. ഞാൻ നാളെ ഇച്ചിരി താമസിച്ച് എണീക്കുന്നുള്ളൂ. നാളെ പഠിത്തമില്ല പിള്ളേർക്ക്, മഴ കാരണം അവധിയാണ്. വലിയ ഉപകാരം അല്ല. പിന്നെ ഈ മഴയെ പിടിച്ച് എന്നാ ചെയ്യും? ഒരാൾ മണിക്കൂർ 3 ഏറുമാളത്തിലോട്ട് പോയി എഡിറ്റിംഗ് ആണെന്ന് പറഞ്ഞു. മിക്കവാറും എഡിറ്റൊക്കെ ചെയ്ത് അല്ല അതിനിടയ്ക്ക് ഉറങ്ങി കാണും. അനക്കൊന്നുമില്ല. ആരാ നാരായണ ശാംഭവി അമ്മ ഇട്ട് തരാം. അത് ചളുങ്ങിപ്പോയി, അമ്മ അതിന്റെ വേറൊരെണ്ണം ഉണ്ട്, അത് ഇട്ട് തരാം അതുപോലത്തെ തന്നെ കേട്ടോ. അതിട്ട് ഇട്ടോ ഇട്ടോ ഇട്ടോ. ഇല്ല എന്റെ മോൻ്റെ അമ്മച്ചു. ആ ആ ആ മിടുക്കി ചളുങ്ങിയടാ
അങ്ങനെ അങ്ങനെ ചളങ്ങി പോയല്ലേ?
ഇത്. ശാംഭവി ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞേ.
ഗുഡ് നൈറ്റ്.
നാളെ കാണാം പറ. നാളെ കാണാന്ന് പറ.
നാളെ കാണാം.
മഴ കാരണം ഇന്ന് അവധിയാണ്. അതുകൊണ്ടാരും എഴുന്നേറ്റിട്ടില്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇന്ന് രാവിലെ ഒരുമാതിരി തെളിച്ചമൊക്കെ കാണുന്നുണ്ട്. തെളിച്ചമാണെന്ന് പറഞ്ഞാലും അത്യാവശ്യം നല്ല മഞ്ഞുണ്ട്. കുറച്ച് വെയിലും വരുന്നുണ്ട്, മഞ്ഞുമുണ്ട്. ആകാശമൊക്കെ ചെറുതായിട്ട് തെളിഞ്ഞു വരുന്നുണ്ട്. ചിരട്ടയ്ക്കൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണ്. പക്ഷെ നമുക്ക് ഈ മഴക്കാലത്ത് അത്യാവശ്യം തീ പിടിക്കണമെങ്കിൽ ഒരു ചിരട്ടയൊക്കെ വെക്കണം.
സുഖിച്ചങ്ങ് നിൽക്കുക കേട്ടോ ചെറുക്കൻ. നാരായണയെ കണ്ടിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായില്ലേ നാരായണി ഒന്ന് സ്നേഹിച്ചിട്ട്. അതുകൊണ്ട് അവളെ കൊണ്ട് ഓടി വന്ന് അവിടെ ദേഹത്തോട് ചാടി കയറി അങ്ങ് നിൽക്കുക അവനെ സ്നേഹിക്കാൻ. ഷാമ്പു എടുത്തെടുക്കുകയല്ലേ എന്താ പറഞ്ഞത്? എനിക്ക് എന്താ പൊന്നോ.
എന്ത് സ്നേഹമാണ് അതിനെ. നമ്മളെവിടെയെങ്കിലും ഒന്ന് പോയിട്ട് വരുമ്പോ ഉള്ള ആ ഒരു ഇത് കാണണം അവൻ്റെ. ചെറുക്കാ സിംബായേ. എല്ലും കഷ്ണം അതെന്ന് പറഞ്ഞ് വരുന്നുണ്ട്. പോടാ പോടാ പോടാ. കത്തുന്നില്ല. എന്താ എത്ര നേരമായി വിളമ്പ് വെച്ചിട്ടെ? ഉണ്ടോ? 10:57. ഇതുവരെ ശാംഭവി നാരായണി ആഹാരം കഴിക്കാൻ വന്നിട്ടില്ല. ശാംഭവി TV കണ്ടിരിക്കുക, പറഞ്ഞിട്ട് കേൾക്കണ്ടേ? ഇപ്പോൾ വിശപ്പുമില്ല, ഒന്നുമില്ല. ഇപ്പോൾ കുളിയും കഴിഞ്ഞ് ഇപ്പോൾ വരും. ആരവിടെ കരയുന്നേ? ആ TV എടി കുഞ്ഞേ, ഇവിടെ ആഹാരം കഴിക്കാതെ TV എന്ന് പറഞ്ഞ സാധനം അവിടെ വെച്ച് പോയേക്കരുത് ഇനി കേട്ടോ. ആഹാരം കഴിച്ചാലും വെക്കണ്ട, കുറച്ചു നേരം കഴിയട്ടെ. എടാ അവിടെ ഇരിക്ക്, നിൽക്കടാ ചെറുക്കാ പോ. മരം കയറുന്ന കോഴിയെ കണ്ടിട്ടുണ്ടോ? ആ പോയോ, ഉറങ്ങിയോ? മരം കയറാനും തുടങ്ങിയോ നീയൊക്കെ? ഏ, കഴിഞ്ഞ ദിവസം പാമ്പായിരുന്നു മരത്തേലിരിക്കുന്നേ, ഇപ്പൊ കോഴി. നീ എപ്പോഴാടാ കയറുന്നേ? വരും, ഇപ്പൊ വരുമായിരിക്കും. ഇതേ അതിനിപ്പോ അവളിട്ടോളൂ, നീ വന്ന് കഴിക്ക്. ആരാണി അപ്പട കേക്കാം വരുന്നുണ്ട്. രണ്ടും കൂടെ മുറ്റലമ്പാ ചേർത്തേനത്തും കൂടെ വരുന്നുണ്ട്. വലിയൊരു ബഹളം കഴിഞ്ഞു രണ്ടും കൂടെ. എന്തോ
ഞാൻ വന്നല്ലോ. എനിക്ക് ദോശ
എന്താ ഏതെങ്കിലും ഒരെണ്ണം എടുത്തോ?
ഇത് മതി.
ഏത് എടുത്തോ?
ഇത് thank you. ഇത് മതി.
അതെന്നാന്നറിയോ, ഈ പാത്രം എന്റെയാന്ന് ആൾക്കറിയാം.
അങ്ങോട്ടാണോ നിക്കറിട്ടേക്കുന്നുണ്ടോ?
ചേച്ചി എടുത്തോ.
അതെന്നാ കാണിച്ചു വെച്ചേ? നക്കി നോക്കുന്നു. ആ പാത്രമാണോ ഇഷ്ടം?
അതെ.
എന്നാ കഴിച്ചോ. സാമ്പാർ എങ്ങനെയുണ്ട്?
ആ അടിപൊളി.
അടിപൊളി. ആരാ ഉണ്ടാക്കിയേ?
അതെ ജയമ ദോശ ഉണ്ടാക്കിയതോ?
ജയമ്മ.
ചേച്ചി ഇത് ഗൂഗിൾ വെച്ച്
ആ ഇവിടെ പാട്ടൊക്കെ വെക്കാൻ പറ്റും, പക്ഷെ ഇപ്പൊ വെക്കുന്നില്ല.
പാട്ട് വെക്കാൻ പറ്റുമോ?
അപ്പൊ അവിടെ പറഞ്ഞോണ്ടിരിക്കുക
അതെ.
കരണ്ടേല്. ഇപ്പൊ വെക്കണ്ടെന്ന് പറഞ്ഞു.
ഇവന്മാർ രണ്ടുപേരും കുളിപ്പിച്ചിട്ട് ഒരുത്തൻ ഓടി ആ മണ്ണിൽ പോകാൻ വേണ്ടി, ഒരുത്തൻ അവിടെ അടങ്ങിയിരിപ്പുണ്ട്. ഒരുത്തനെ പിടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. എന്തിയേ? ഓ, കാർച്ച കേട്ടു, മിക്കവാറും ഒരെണ്ണം കൊടുത്ത് കാണും. അനുസരണക്കേട് അവനാ. ഇവൻ പിന്നെ പേടിച്ചവിടെ ഇരുന്നോളൂ. തേത്ത് മണ്ണ് പറ്റാതിരിക്കാൻ വേണ്ടിയല്ലേ പോവല്ലെന്ന് പറയുന്നേ. പറിക്കുന്നു. അവിടെ ഇരുന്നോട്ടോ. അക്കരക്കടയിൽ നിന്ന് ഒരു സൈക്കിള് പുതിയത് കണ്ടായിരുന്നു. അതിൻ്റെ എന്തോ ചെറിയ പ്രശ്നങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഉണ്ട്. അതിൻ്റെ ഇതുപോലും പ്ലാസ്റ്റിക് പോലും മാറിയിട്ടില്ല, സ്റ്റിക്കർ പോലും പോയിട്ടില്ലായിരുന്നു. പക്ഷേ അതിൻ്റെ ഫ്രണ്ട് എങ്ങാണ്ടെന്തോ ഒടിഞ്ഞെന്തോ സംഭവം എനിക്കൊന്ന് കടയിൽ നിന്ന് വല്ലതും കൊടുത്തായിരിക്കാം.
കൊള്ളാവോ?
ആ കൊണ്ടുവന്നു.
എന്നെ എപ്പ അമ്മ ഇനി എപ്പോഴാ എന്നെ സ്കൂളിൽ പോണോ?
അപ്പോൾ അവൾ പറയുന്നത് എനിക്കിനി സ്കൂൾ ബസ് വേണ്ട, ഞാൻ ഈ സൈക്കിളിൽ സ്കൂളിൽ പൊക്കോളാന്ന്. ഇപ്പം ഇറങ്ങത്തില്ല അതിനകത്തുനിന്ന്.
അമ്മ വീട്ടിൽ പോന്നേ
ഇതൊക്കെ സൈക്കിളെ വീട്ടിൽ പോണോ? ഇത് മഴ വരുന്നുണ്ട്, ബാ അത് ശരിയാക്കിയിട്ട് തരാം, ബാ ബായോ.
വേണോ?
എടാ വാട, ദേ ഇവിടെ തെങ്ങിൻ്റെ മൂട്ടി വന്ന് നിൽക്കല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. തേങ്ങ വിഴുങ്ങ്, ബാ ബാ ബാ. സമ്മതിക്കടി, വരത്തില്ല ചേട്ടാ. അത് കണ്ടുപിടിച്ച് അവള് കണ്ടില്ലായിരുന്നേ. അവള് ചുമ്മാ കുനിഞ്ഞു നോക്കുമ്പോൾ അതിനടിക്ക് ഒരു സാധനം ഇരിക്കുന്നു. ഒന്നര വലിച്ചെറിഞ്ഞിട്ട് പറയും എനിക്ക് സ്കൂൾ ബസ് വേണ്ട, ഞാൻ ഇനി ഈ സൈക്കിളിൽ പൊക്കോളാന്ന്. ഹാൻഡിലില്ല, അതാണ് പ്രശ്നം. ആ പുതിയ സംഭവം അത്. എന്നാ അവന്മാരെ തല്ലത് നോക്കിയിരിക്കുക. അതേ നാലെണ്ണം അതെടുത്ത് കൊടുക്കല്ലേ, അവൾ അതും കൊണ്ടിരിക്കും. ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? പറഞ്ഞ കേട്ടാ പോരായിരുന്നോ?
രണ്ടോമാരെയും കുളിപ്പിച്ച് വെയിലത്ത് കിടത്തിക്കുക. ഒരുത്തൻ അവിടെ കിടന്ന് കിടന്ന് ഇവിടെ കിടക്കാൻ ഭയങ്കര മടിയാ. വെട്ടിച്ചും കിടത്തി. റോക്കി കിടന്നോ, കിടക്കാം അവിടെ. മഴ.
ചെറിയ വണ്ടാണേ. ഇങ്ങനെ പേടിച്ചിട്ടാണോ വണ്ടിനെ എടുക്കുന്നേ? ചെറുക്ക കുളിച്ച് സുന്ദരനായിട്ടിരിക്കുകയാണല്ലോ.
എന്നാ
ഒരു ചെവി തന്നെ പറ്റി, ഒരു ചെവിക്കുണ്ടോ ഒരുമാതിരി ഒരു ഉണ്ടടിയേ.
എത്ര രൂപയായി?
വെയിലായിരുന്നു, വെയിലിപ്പോൾ പോയി. അടുത്തത് മഴ. ഇനി മഴയ്ക്ക് മുന്നേ വീട്ടിൽ കയറട്ടെ. ഇന്നത്തെ പണിയെല്ലാം കഴിഞ്ഞ് ചോറ് കൊണ്ടു. ആഹാ, ഇനി ഇന്ന് കുറച്ച് നേരം കിടന്ന് ഉറങ്ങണം. ശാമ്പ ആഹാ, മേളിൽ മാന എടുത്തോ? നീ അത് കാണാം, അടുത്ത മുറ്റത്ത് കാണാം.
ഇത് ഞാൻ കൊണ്ടുവെക്കണം.
ഓഹോ ഹോ ഹോ. അമ്മ വെച്ചോളാം, അമ്മ വെച്ചോളാം. ദാ കണ്ടോ
ഇതൊക്കെ
എന്ത് ചേച്ചി പെണ്ണ. അയ്യോ
നമ്മുടെ ജയൻ ജയചാച്ചി വിളിക്ക്. ജയൻ ജയനല്ലേ?
ജയനോ?
ആ
നിന്റെ വല്യപ്പനെ കരുതി ജയനൊക്കെ ആണോടാ? ജയനാണോ വിളിക്കുന്നേ?
ജയചാച്ചി വിളിക്ക്.
എന്തിനാ
സമയം എത്രയായി?
സമയം എത്രയാന്ന് ചോദിക്കാനാണോ ജയ ചേച്ചി വിളിക്കുന്നേ?
കൊറേ നാളായി ജയചാച്ചിനെ കണ്ടിട്ട്. ഒരു കാര്യം ചെയ്യാ.
എടി കഴിഞ്ഞ ആഴ്ച അല്ലേ കണ്ടേ?
അമ്മ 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 കഴിഞ്ഞ ആഴ്ച എഴുന്നേറ്റ് വന്നാലല്ലോ ജയചാച്ചി.
ആ, പക്ഷെ അപ്പൊ ശാമ്പു ജയൻ്റെ ഉണ്ടായിരുന്നോ?
അമ്മ ഇനി അടുത്ത അതല്ല പ്രശ്നം.
നീ ഇവിടെ അല്ലായിരുന്നോ?
ഇനി അടുത്ത ദിവസം ശങ്കരമാമന്റെ വീട്ടിൽ പോയാലോ?
വിരാറ്റുപേട്ടയിലോ?
പേട്ടയ്ക്ക്. ആ
ശങ്കരമാമൻ അവിടെ ഇല്ല, കണ്ണൂരാ.
എന്നാ നമുക്ക് ഈരാറ്റുപേട്ട പോയി ചായ കുടിക്കാം.
ആ,
അത് കണ്ടിട്ട്
ചായ കുടിക്കാനാണ് ഇതേ വൈകിട്ട് ഇപ്പം തന്നെ നാരായണ ചേച്ചിയോട് പറഞ്ഞ് നമുക്ക് പാലെടുത്തിട്ട് വന്ന് ഇവിടെ ചായ കുടിക്കാം. ചായ കുടിക്കാൻ പേട്ട വരെ വണ്ടിക്കൂലി മുടക്കി പോകേണ്ട ആവശ്യമുണ്ടോ?
ആര് കുടിക്കമ്മേ? ആര് കുടിക്കും?
നീ ഇവിടുന്ന് നമ്മൾ കാഞ്ഞിരപ്പള്ളി ചെന്ന് കാഞ്ഞിരപ്പള്ളി ഇത് പേട്ട ബസ്സേ കയറി പോകണം. മനസ്സിലായോ? ഒറ്റ ബസ്സുണ്ട്, നാളെ ഒറ്റ ബസ്സേ പോകാം.
ഹായ് നല്ല മേടിച്ചോ? അതായി മേടിച്ചു കാമര. അപ്പേടാ കുളിച്ചോ?
ഈ ക്യാമറ പുതിയതോ?
നല്ല രസം, നല്ല ആളെ മറത്തോക്കട്ടെ. എന്നിട്ടാ അമ്മ കുളിച്ചേ?
ഞാനോ?
ആ
ബോഡി ലോഷൻ, ഷേ ബോഡി ലോഷൻ ഇട്ട്.
ഞാൻ കുളിച്ചതേ.
ഇങ്ങോട്ടേക്കേ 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 മറിക്കേ. നിന്റെ ക്യൂട്ടി ഇത് എന്നാ ക്യൂട്ടി സോപ്പില്ലേ ഗിഫ്റ്റ് കിട്ടിയേ, അതാ ഞാൻ തേട്ടെ.
അമ്മടോ നോക്കമ്മേ അളിയൻ ഇത് എന്താ
ആ, ഇങ്ങോട്ട് നോക്കിയേ, ദേ ഇങ്ങോട്ട് നോക്ക്. എന്നാ ക്യൂട്ടി ഞാനിട്ടു, എന്നാ ചെയ്യും? ശോ,
അമ്മനെ? ഇത് ജയച്ചാച്ചൻ കണ്ടോ? ഇത് ജയച്ചാച്ചൻ വന്ന് അമ്മനെ ജയച്ചാച്ചനെ വന്നത് കണ്ടോ?
ഞാൻ ഓർത്താ മോൻ്റെ അല്ലേ എന്നേ ഇടണ്ടല്ലോ എന്ന് ഓർത്തേ. അപ്പൊ നിനക്ക് കുഴപ്പമില്ലേ?
ജയച്ചാച്ചൻ മുടുപ്പിട്ട് മുണ്ടൊക്കെ ഉടുത്ത്. ഇത് ജയച്ചാച്ചി അമ്മ നേമയുടെ കയ്യിലൊരു കുഞ്ഞുവാവ.
അത് കഴിഞ്ഞ ദിവസമേ അവളുടെ ക്യൂട്ടി സോപ്പ് ഇടുക എന്ന് പറഞ്ഞപ്പോൾ അവൾ ഉടനെ എൻ്റെ സോപ്പ് എടുക്കുവാണോ എന്ന് ഉടനെ അവള് ചോദിച്ചു.
അമ്മ നേമയുടെ കയ്യിലൊരു കുഞ്ഞുവാവ. നേമക്കൊരു കുഞ്ഞുവാവയെ മേടിച്ചാലോ? എന്താ എന്നാ അമ്മ നമുക്കൊരു കാര്യം ചെയ്യാം, കാത്തൂനെ വിളിക്കാം. എന്തൊരു സുന്ദരി അമ്മേ.
നിന്റെ കൂട്ടുകാരിയുടെ പേരെന്നാ?
അച്ചടാ കാത്തു.
ആ, സംഗീതയോ?
പിന്നെ സംഗീതം, പിന്നെ കാർത്തിക. കാർത്തിക പെണ്ണ.
കാർത്തികയുടെ പേരല്ലേ കാത്തു?
കാർത്തിക കഴിച്ചു. എന്താ വെച്ചോ ഞാൻ പറയാൻ പോവാ. പാനിപ്പൂരിയും സാമ്പാറും മതിയോ? മതിയോ? രാവിലെ ഞാൻ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ഇല്ല, ഞാൻ കഴിച്ചത് എന്താ രാവിലെ എന്തോ ചോറും സാമ്പാറും മതിയോ?
മോൻ പാനിപ്പൂരി സാമ്പാറും കഴിച്ചോ? രാവിലെ ചോറ് സാമ്പാറാണോ കഴിച്ചേ?
അടിപൊളി
ഗോതമ്പ് ദോശയും സാമ്പാറും. ഇപ്പൊ ചോറ് സാമ്പാറും കഴിച്ചു.
സൂപ്പർ അമ്മേ. അയ്യോ അമ്മ ഷഡ് ഷഡ് പോകുമ്പോ ഷഡ് ഇട്ടിട്ട് നോക്കോളാവേ.
പിന്നെ കൊച്ചു പിന്നെ ആ പൊക്കോളാം.
ഷഡ് ഷഡ്. അയ്യേ ഇതേ കുഞ്ഞുമ. ആ ദേ സവിതമാമി ഉറങ്ങുന്നുണ്ടോ? ഇതാ സവിതമാമി പ്രഭിമാമനും മതിയോ?
മതി മതി.
അമ്മ പറയുമ്പോ പ്രേമിമാമൻ എന്തിയേ? അമ്മ എന്നെ കുട്ടപ്പ എടുത്ത് കണ്ട പൊടിമിറ്റത്ത് ഞാനും വന്നിട്ടുണ്ട്. പറ പറ, ഇനി ഇപ്പൊ ഞാൻ എന്നെ പൊടിമിറ്റത്ത് കൊണ്ടുവന്നാ.
എന്തിനാ?
പറ, പൊടിമിറ്റത്ത് പ്രേമാമനുണ്ടോ?
പൊടിമറ്റത്ത് പറയും മാമനോട്. അയ്യോ ശാംഭവി ഇതേണ്ടേ, നീ പറഞ്ഞല്ലേ നല്ല സ്മെല്ലാന്ന്. ദേ ഇത് തിങ്കട് തിങ്കട് തിങ് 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 തിങ്.
എനിക്കും
എന്റെ കോലം.
എനിക്കൊന്ന് തേച്ച് തരുമോ?
വേണ്ട വേണ്ട വേണ്ട, അതൊന്നും മോൻ തേക്കണ്ട.
തേച്ചതാ അമ്മ. താ, നമുക്ക് തേക്കാം.
മോനെ കാലെന്നാ തേക്കണ്ട, അഴിച്ചി.
എനിക്കും വേണം, ഞാൻ കുളിച്ചില്ലേ.
ഇച്ചിരി വേണ്ടിട്ട് തരാം. ഏ?
ഒന്നല്ലല്ലേ, ഒരു കേസ് കഴിയുമ്പോ അടുത്ത കേസ്, അങ്ങനെ ഓരോരോ കേസ് ലഭിക്കുന്ന ആളല്ലേ.
സവിതമാമി പറയാ.
അതുകൊണ്ടാണ് ഞാൻ പിന്നെ ചെന്ന് അളിയാന്ന് പറഞ്ഞ്
എടി, ആ വേറെ ഒരെണ്ണം കൂടെ ഏ?
ഇതിനകത്തന്നെ
അതല്ല ഞാൻ ചോദിച്ചേ, അതും കൂടി ഇല്ലായിരുന്നോ നാരായണി? ഒരെണ്ണം കൂടി ഇല്ലായിരുന്നോ? അതെന്തേടി?
അമ്മയെ.
ആണോ കാക്കമ്മയ്ക്ക് കൊടുത്ത പണ്ട്? കാക്കമ്മ ഉള്ളപ്പോഴല്ലേ.
അമ്മ ഇതിനകത്തന്നെ ഇതിനകത്തന്നെ വായിച്ചേക്കണേ.
എന്താ?
പോലെ അമ്മ ഒന്ന് പോലെ അമ്മ ഒന്ന് പറഞ്ഞിട്ടോ, ഇത് ഇവിടെ ഇതിനകത്തന്നെ വായിച്ചേക്കുന്നേ.
അങ്ങനല്ല തീരാറായത്. ആ എനിക്കറിയത്തില്ല, പോ.
ഞാൻ വന്ന് പറയാമ്മ.
സിംബ ഇങ്ങനെ ഓടി നടക്കുക കേട്ടോ. എന്നാ പറ്റിയെന്ന് അറിയത്തില്ല. അവന് പുളിപ്പീര് കഴിഞ്ഞ പിന്നെ എന്നാ വെളിവ് കിട്ടിയിട്ടാണോന്ന് അറിയത്തില്ല. ഇനിയിപ്പോ TV ഒക്കെ ഓഫ് ചെയ്തേക്ക് കേട്ടോ.
ഇപ്പൊ കണ്ടത്
അതെന്നാ ചുമ്മാ ഇത് തേക്കാതെ ചുമ്മാ അതല്ലേ. അതിന്റെ നോക്കിയേ, ഡേറ്റ് കഴിഞ്ഞോ നോക്കിയേ.
അമ്മ എന്തിനാ വീട് എടുത്തേ?
എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
എനിക്കൊരു കാര്യം പറയാൻ വന്നതാ.
ആണോ? അല്ലടി, കാക്കമ്മ ഉള്ളപ്പോൾ ഇത് മേടിച്ചല്ലേ?
എനിക്കൊരു കാര്യം പറഞ്ഞ എനിക്കൊരു കാര്യം പറഞ്ഞാ കഴിയോ? ഈ ഇതിനകത്ത് എന്താ വായിച്ചേക്കണേ അമ്മ?
ആ കാര്യം മാറ്.
ആ ടിവിക്കകത്ത് എന്താ വായിച്ചേക്കണേ?
അലിവുള്ള അമ്മാവൻ നോക്കിയടി കൊച്ചേ.
എനിക്ക് കുറച്ച് അമ്മയുടെ കൂടെ ഒക്കെ മടിയിരിക്കണം.
എന്തോന്നാ പറഞ്ഞേ? ശോഭനെ പോലെ ഒരുക്കുവോ?
ആ ശോഭന, സോറി, ആള് ഈ തങ്കത്തിനെ പോലെ വിളിക്കാലോ.
ആ അയൽസാത്ത തങ്കോ
എങ്ങനെ ഉണ്ടെന്നാ പറഞ്ഞു.
ശോഭനെ പോലെ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ മാറ്റി പറയുന്നേ.
പൊട്ടും തൊട്ട് കണ്ണെഴുതി കുളിച്ച ആ ഒരുക്കുവാണ്. എന്നാ പോയി ഒരുങ്ങി ഒരു പൊട്ടും കൂടെ തൊട്ടണേ.
അതൊക്കെ തൊട്ടോ? ഏ ശാംഭവി നമുക്ക് പൊട്ടൊക്കെ തൊടിയിച്ച് കണ്ണൊക്കെ എഴുതിയാലോ? ഏ എന്ത് എന്നാ ഒന്നും ഇല്ലാത്ത നിന്റെ നീ എന്താ പൊട്ട് തൊട്ട് കണ്ണൊന്നും എഴുതിയാലേ?
ഒന്നുമില്ല അമ്മേ, എനിക്കൊരു അമ്മ അതങ്ങനെ തരണം.
ഏ
ഇത് സ്റ്റിക്കർ ഒട്ടിച്ചാണ്.
ഇതേ ശാംഭവി ഇങ്ങോട്ട് നോക്കൂ.
ആ എന്ത്
മറ്റേ ഗീതുമോളെ പോലെ ഒരുക്കിയാലോ?
എന്നാ
വേണ്ട.
കയ്യെ മുട്ട ഒട്ടുന്നു.
ഉഫ്, എന്റെ പുള്ളിയായിപ്പം.
നമ്മുടെ അലമാര സ്റ്റിക്കർ ഇട്ടിട്ടേക്കുന്ന ഇവിടെ ഇവിടെ ആരാ സ്റ്റിക്കർ ഇട്ടിട്ടേക്കുന്നേ?
ആ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചേക്കുന്നത് ശാംഭവി ആയിരിക്കും. ദേ ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ.
എന്താ
ഗീതുമോളെ പോലെ ഒരുക്കിയാലോ?
എന്താ
ഒരു സിനിമയ്ക്കകത്തെ ഗീതുമോള് എന്നപ്പാ.
ഒരുക്കം.
ടീച്ചർ ഗ്രൂപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു അക്കൗണ്ടൻസി എഴുതി പഠിക്കണമെന്നേ. അപ്പം എഴുതി പഠിക്കുക. എൻ്റെ എന്തെങ്കിലും ഹെൽപ്പ് ഉണ്ട് വേണമെങ്കിൽ. ഹ്യൂമാനിറ്റീസ് എടുത്ത് പഠിച്ച എനിക്ക് അക്കൗണ്ടൻസിയിൽ എന്തെങ്കിലും ഒരു ഇത് ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു അതിൻ്റെ ചരിത്രം പറഞ്ഞു തരാം. പുച്ഛിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചരിത്രങ്ങളൊന്നും അത്ര മോശമല്ല. ആ ചരിത്രം ഇപ്പോൾ വരാവേ, ഒറ്റ സെക്കൻഡ് എല്ലാം എടുത്ത് വെച്ചോ, അപ്പം അമ്മ വരുവാ. പഠിക്കുമ്പോൾ നമ്മളിങ്ങനെ അടുത്ത് വന്ന് എന്നേച്ചാൽ മതി, അവൾക്ക് വേറൊന്നും വേണ്ട.
അമ്മേ, ഇവിടെ സ്ഥലം അമ്മ
ഇത് അടുത്തത് ഏയ് ആ സാധനം മറ്റേ ബബിതമാമയുടെ വീട്.
ഏത്
അത്
എളങ്കാടോ?
മഴയാകുമ്പോൾ ഈ അടുക്കളയിലോട്ട് കയറി വരാതിരിക്കുന്നവളാണേ. ഇപ്പൊ ഇവിടുന്ന് മാറത്തില്ല. അത് ഗൂഗിൾ അവിടെ ഇരിക്കുന്നുണ്ടാ കൂടുതലും. ഇനി അപ്പം അങ്ങോട്ട് പോയിട്ട് വരാതെ ഈ അടുക്കളയോട്ട് കയറിയേക്കല്ല്.
അല്ല
ശാമ്പവിയോടാ.
അല്ല,
അതെന്നാന്ന് വെച്ചാൽ ഗൂഗിളിൻ്റെ പണിയാനല്ല അടുത്തത്. പണിത് പണിത് ഇപ്പം പകുതി കാണത്തില്ല.
എനിക്ക് മുളക്. അമ്മയ്ക്ക് എന്താ വേണ്ടേ?
എനിക്കോ?
ആ മുളക് ബജി.
എനിക്കെന്താ മേടിച്ചു തരുമോ? ആ, എനിക്ക് മുളക് ബജ്ജി മതി.
എന്നാ എനിക്ക് മുട്ട ബജി മതിയോ?
അവൾക്ക് മുട്ട ബജ്ജി. നാരോട് ചോദിക്കണ്ട, ഏകദേശം കാര്യത്തിലൊക്കെ
എനിക്ക് നാരങ്ങ മുട്ട ബജി
തീരുമാനമായി.
തീരുമാനമാകും.
രണ്ട് പേർക്കും മതി. അപ്പൊ പോവാണോ? അയ്യോ, അപ്പൊ പോവാണോ?
നിനക്ക് എന്നാടാ വേണ്ടത്?
പോലെ പോലെ പോകുമ്പഴേ പാല് കുടിച്ചിട്ടാണേ കേട്ടാ.
ആ ശരി, ഓ അപ്പം കേട്ടടി. അങ്ങോട്ട് പോകുമ്പോൾ ആ ആറ്റ് നല്ല വെള്ളം കാണും. ഒഴുകി പോകാത്ത രീതി സൈഡിൽ നിന്നുകൊണ്ട് ആ ചെരുപ്പെല്ലാം കൂടെ അങ്ങ് തേച്ച് കഴുകിടുവാ. ഇതേ വരുന്നു, ഇതേ വരുന്നു. എന്നാ കോഴി കിടന്ന് കരയുന്നേ? ഏ ദാ ഇതിപ്പോ ആരെങ്കിലും എവിടെയെങ്കിലും പോയാൽ കോഴിയും പട്ടിയും എല്ലാം കൂടെയാണ് ഓടി വരുന്നേ. കുട വേണ്ടല്ലോ അല്ലേ? അവന് ഭയങ്കര ഇച്ചിരി സ്നേഹിക്കാന്ന് വെച്ച് നമ്മളൊന്ന് വിളിക്കുമ്പോൾ ഭയങ്കര ചാടാ അവന്. പോന്നേ, ഇവിടെ നിൽക്കുന്നു, പൊക്കോന്നേ, പോന്നേ, പോ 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 പോന്നേ, പോകുന്നേ. വാ പോ, നമുക്ക് പഠിക്കാം, അക്കൗണ്ടൻസി പഠിക്കാം. വാ ചെറുക്ക മാറടാ, ഇവിടെ ഉണ്ട്, വരുവാ. ലവളാ ടീ വെക്കാനാണ് ഈ പറയുന്നത്. ഇല്ല, നീ എവിടെ ഇരുന്നോ, നീ ഇവിടെ നിൽക്കേ, ഞങ്ങൾ വീട്ടിൽ പോയിട്ട് വരാം. വീട്ടിൽ. ആ ഓക്കെ ശാംഭവി, നമുക്ക് അക്കൗണ്ടൻസ് പഠിക്കാം.
അതല്ല, എനിക്ക് ലില്ലിയുടെ കൂട്ടുകാരി വന്നവക്ക്.
വേണ്ട. ഓക്കെ, ഇതെന്തുവാ സംഭവം കാണിക്കുന്നേ? ഇവിടെ വന്നിരുന്നേ, ബാ, ഇവിടെ വന്നിരിക്കേ, ബാ. ഭയങ്കര കൊതുക്, ഒരു രക്ഷയില്ലാത്ത കൊതുക്. ശ്യാമളമ്മയായിരുന്നപ്പോൾ 5 മണിയാകുമ്പോഴീ ജനലങ്ങ് അടപ്പിക്കും. ആ നിലാ വിളക്ക്, ആ വിളക്ക് കത്തിക്കുന്നുണ്ടോ? അവൾ അന്നേരം പറ അപ്പേ അപ്പേന്ന്. ഞാൻ പറ അല്ല ചെറിയാൻ ചേട്ടനാന്ന് പറഞ്ഞിട്ട് കേക്കണ്ടേ.
ചെറിയാൻ ചേട്ടനാണോ അപ്പേവാ?
രണ്ടുമാണ്. അപ്പം അങ്ങനെ ഓട്ടോയ്ക്ക് വരാറില്ലല്ലോ.
നാരായണി നാടി
ബൈ.
5 രൂപ നാരായണിക്ക് 5 രൂപ 10 രൂപ വേണമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ ഇത്
5 5 10. എന്നാ പരിപാടി?
മേടിച്ചു അതിനകത്തുണ്ട്.
ബാറ്ററിയാണ് അപ്പയുടെ മെയിൻ. അപ്പയ്ക്ക് കുറേ ബാറ്ററി കിട്ടി, അതാണ് അപ്പം ഇന്നങ്ങ് സന്തോഷി.
ബായി ചോദിച്ചു നാരായണി, ബായി ചോദിച്ചു.
ലൈറ്റില്ലേ?
എന്നപ്പ
ഇതാണ് ബാറ്ററി. അതല്ല, ഇത് കണ്ടോ ശാമ്പവി?
ഇതെന്നാ?
ഇതിനകത്ത് കുറച്ച് ഇത് ആക്രിക്കട തന്നാ.
ആ
അപ്പം ഇത് എടുത്തിട്ട് നമ്മൾ അഴിച്ചു നോക്കുമ്പം ഇതിനകത്തിപ്പോൾ ഇത് ഇത്ര നല്ലതാണ്.
ആ
അങ്ങനെ നല്ലതായിട്ടുള്ള ഭാഗം എടുത്തിട്ട് ബാക്കി തിരിച്ചു കൊടുക്കാനാണ്.
ഓ, നീ ചേട്ടാ പറയുന്ന കേട്ടപ്പോ ഞാൻ ഒത്തിരി ഒത്തിരി ഉണ്ടെന്ന്.
ബാ കാണിക്കാം.
ദൈവമേ, ഇനിയുണ്ടോ? ആണോ? അതുപോലെ എൻ്റെ അമ്മച്ചി, എൻ്റെ ഭഗവാനെ, ഇത്ര സാധനം ഉണ്ടോ?
ഇത് മൊത്തം അഴിച്ചിട്ട് നല്ല എടുത്തിട്ട് ബാക്കി കൊടുക്കണം.
ഇതെന്നെ ഇങ്ങനെ കൊണ്ടു കൊടുക്കുന്നവര്?
എടി ഇത് വണ്ടിയുടെയൊക്കെ പോയത് കൊടുക്കുന്ന. പക്ഷേ ഈ ഇതിനകത്ത് സാധനം വെച്ചാൽ മൊത്തം പോകത്തില്ല. ഇത് ഇതിനകത്ത് കുറച്ച് നല്ലതായിരിക്കും, ബാക്കി കുറച്ച് പോയതുമായിരിക്കും.
ആ ആ
അപ്പം നമുക്ക് നല്ലത് നോക്കി ഇതിനകത്ത് ഇത് മൊത്തം അഴിക്കണം.
ആ
അഴിച്ചിട്ട് അതിന് ഭേദം കുറച്ച്
എൻ്റെ പൊന്നെ, എന്നാ കുറേശ്ശെ കുറേശ്ശെ എടുത്തോണ്ട് പോവും. കുറച്ച് നാരായണൻ്റെ തല കൊണ്ട് വെച്ച് തലയിലോട്ട് വെക്ക്. അല്ല
എന്നാ ഒരെണ്ണം പിടി,
ഒരെണ്ണം പിടിക്കടി.
അങ്ങോട്ട് കൊണ്ട് വെക്ക്.
ഞാൻ എടുത്തോണ്ട് വന്നേക്കാന്നാ.
വേണ്ട, ഞാൻ ഇതുകൊണ്ട് വെച്ചിട്ട് എടുത്തോളാം.
എൻ്റെ ഭഗവാനെ.
ഇൻവേർട്ടർ ഉണ്ടാക്കാൻ പറ്റുമോ?
ആ ചിലല്ല നല്ലായിരിക്കണ്ടേ?
ഈ ബാറ്ററി മറ്റേ നമ്മളല്ലാത്ത ബാറ്ററി ഇല്ല നമ്മൾ മേടിക്കുന്നത്.
നല്ലായിരിക്കണ്ടേ?
നല്ലത് എല്ലാം നല്ലതായിരിക്കണം. ഇത്
ഒരു മോനെ എടുക്ക്.
എന്നാടി എല്ലാവേ നല്ലതായിരിക്കണ്ട ഇതിന്റെ.
ആ.
ഇതിപ്പോ ഒരെണ്ണത്തിനകത്ത് 16 ഉണ്ട്.
ആ.
ആ ചെറുതിനകത്ത് ചതുരത്തിലുള്ള അവിടെ ഇരുന്നില്ലേ, അതിനകത്ത് 16.
ആ. ആ.
അതുപോലെ എത്ര ഉണ്ടെന്ന് ഓർത്ത് നോക്കി.
ഉം.
ഇതുണ്ട്, ഇത് 16.
ഉം.
അതുപോലെ ഒരെണ്ണം ഒത്തിരി അതിനകത്ത് നാലെണ്ണേ ഉള്ളൂ നല്ലത്.
ഉം.
എന്നാൽ അതുപോലെ കിട്ടും നമുക്ക് നല്ലത്.
ഉം. എന്നതാണ് ഇവിടെ ബഹളം?
ശരിക്കും 10 വർഷം വരെ ലൈഫുള്ള സാധനമാണ്.
ആ. ഉം.
ഇവിടെ ഇരി, ഇവിടെ ഇരി.
ഇനി ചോദിക്കല്ലേ, മുളക് എടുത്ത് തിന്നിട്ട് മുളകാന്ന്.
നാരായണ ചായ ഉണ്ടാക്കണോ?
നിനക്ക് മുട്ട കിട്ടിയില്ലടി, മുട്ടയില്ലായിരുന്നു അവിടെ.
ഇല്ലായിരുന്നോ? താറാമുട്ട. ഓ എടാ ചെറുക്ക,
ഇന്ന് രാത്രി തന്നെ ഇതെല്ലാം സെറ്റ് ചെയ്ത് രാവിലെ പുള്ളിക്ക് കൊണ്ട് കൊടുക്കണം.
എന്തുവാ? ആ ഹോ ഹോ ഹോ. ഇന്നത്തെ കാര്യത്തിന്റെ കാര്യം തീരുമാനമായി.
അപ്പ അപ്പ ഇതെന്നാ?
ബാറ്ററി.